മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം ശൂരനാട് പള്ളിച്ചന്തയിൽ നടത്തി. സമാപന സമ്മേളനം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം ശൂരനാട് പള്ളിച്ചന്തയിൽ നടത്തി. സമാപന സമ്മേളനം ചാണ്ടിയുമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വിശ്വനാഥ് അവതരിപ്പിച്ചപ്പോൾ ഉമ്മൻചാണ്ടി തന്നെയാണ് അവതരിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ തമാശകൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ കസേരയിൽ കയറിയിരുന്ന വ്യക്തിയെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം ജീവനോടുണ്ടെന്ന് തന്നെ തോന്നുന്ന വിധത്തിലാണ് ആളുകൾ പ്രതികരിച്ചത്. ഞാനത് അന്ന് ഇന്ന് മാത്രമല്ല, മരിച്ച അദ്ദേഹത്തിന്റെ അവസാന യാത്രയിൽ പോയപ്പോ ഞാൻ കണ്ടൊരു കാര്യമാണ്. പലരും കരയുന്നുണ്ടായിരുന്നു, പക്ഷേ ചിലരെല്ലാം സന്തോഷത്തോടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്, ചിരിച്ചുകൊണ്ട്. അപ്പൊ ഞാൻ ഓർത്ത്, എന്തുകൊണ്ടായിരിക്കാം അവരുടെ മുഖത്തൊരു മന്ദഹാസമുള്ളത്? കാരണം അദ്ദേഹത്തെ കാണുവാൻ സാധിച്ചു എന്നുള്ള ആ ചാരിതാർത്ഥ്യം. അദ്ദേഹം മരിച്ചതായിട്ട് അവർക്കുമില്ല.
കോൺഗ്രസ് ശൂരനാട് മണ്ഡലം പ്രസിഡന്റ് ആർ നളിനാക്ഷൻ, ശൂരനാട് തെക്ക് മണ്ഡലം പ്രസിഡന്റ് ആർ ഡി പ്രകാശ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജ്, എസ് സുഭാഷ്, സച്ചീന്ദ്രൻ, വൈ ഗ്രിഗറി, രാജു G, Dileep, H Naseer, Sarasendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
ആ സഹായത്തിന്റെ ഒരു, അദ്ദേഹം സഹായിച്ച ആളുകളുടെ ഒരു കടപ്പാടാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ അദ്ദേഹത്തിന്റെ വിലാപയാത്രയായി നടത്തിയ വിലാപയാത്രയിൽ കണ്ട ജനസമുദ്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും അദ്ദേഹത്തെ ആത്മാവിനെ സ്നേഹിക്കുവാനും അദ്ദേഹത്തിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളുവാനും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെ സ്മരിക്കുവാനും ധാരാളം ആളുകൾ ഇന്നും അദ്ദേഹത്തിന്റെ കബറടക്കത്തിനും അതോടൊപ്പം തന്നെ മറ്റ് ഭവനങ്ങളിലുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് ആണ്.
News bureau, Sooranad.